നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് നമ്മുടെ പാലായിൽ നിന്ന് ഭരണങ്ങാനമാണ്. ഭരണങ്ങാനം അടുത്തായി വരുന്ന പുതുപുത്തൻ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. അത് നല്ല വീതിയുള്ള റോഡിൽ നിന്ന് എൻട്രി ചെയ്യുന്ന അമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടേജ് പഞ്ചായത്ത് ടാർ റോഡാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ three bedroom three bedroom അറ്റാച്ച്ഡാണ്. കിണർ വെള്ളം, എട്ടര സെൻറ്റ് സ്ഥലം. പ്രതീക്ഷിക്കുന്ന വില അമ്പത്തി ഏഴാണ്, ഫൈവ് സെവൻ ആണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമ്മൾ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇനി നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ കിണർ കണ്ടേക്കാം. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. ഭരണങ്ങാനം മെയിൻ ടൗണാണ്, നമുക്കറിയാം. നമ്മുടെ ചനനെ New Pala Homes. ഞാൻ സന്തോഷ്. ബാക്ക് സൈഡ് ടെറസിലേക്ക് കയറാൻ വേണ്ടി സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അയൽവക്കമൊക്കെ ഉണ്ട്, അടുത്ത അയൽവക്കമൊക്കെ ഉണ്ട്. നമുക്ക് ഡ്രൈവിങ്ങിൽ ഇച്ചിരി എക്സ്പേർട്ട് കുറവാണെങ്കിൽ വീതിയുള്ള റോഡാണ്. അപ്പോൾ അവിടെ നിന്ന് അമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നില്ല. കാർ പോർച്ച്, വലുപ്പമുള്ള കാർ പോർച്ചുണ്ട്. അമ്പത്തേഴ് പ്രതീക്ഷിക്കുന്ന വില, അത് നെഗോഷ്യബിളാണ്. മുറ്റത്തെ ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട്, ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. മെയിൻ ഡോറ് ജനൽ പാളിയിലെ തെക്കും തടി കൊണ്ട് നിർമ്മിച്ചതാണ്. അകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി, അത് കഴിഞ്ഞ് dining hall. Full work finish ചെയ്തെടുക്കുന്നതാണ്. Fancy light, tube, fan.
ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. ലോ ബഡ്ജറ്റാണ്, നല്ലൊരു വീടാണ്, സ്വന്തമാക്കാം. കിച്ചൺ ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ ടു പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എയർ സർക്കുലേഷനൊക്കെ ഹോളുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാമത്തെ ബെഡ്റൂമാണ്. ത്രീ പാളി ജനൽ കൊടുത്തേക്കുന്നു, ഡ്രസ്സിങ് ഏരിയ കൊടുത്തേക്കുന്നു, കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബെഡ്റൂമിൽ എ സിക്കുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. സ്വീകരണ മുറി കയറി രണ്ടാമത്തെ ബെഡ്റൂമാണ്. ത്രീ പാളി ജനൽ കൊടുത്തേക്കുന്നു, ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ സ്പേസസ് ഉണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ്. പൈപ്പ് അങ്ങനെ വയറിംഗ് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഇട്ട് നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ പോവുകയാണ്. മൂന്നാമത്തെ ബെഡ്റൂം മൂന്നാമത്തെ ബെഡ്റൂമാണ്. ത്രീ പാളി ജനൽ കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്, ബാത്റൂം കാണാം. പാലാ ടൗണായിട്ട് നാല് കിലോമീറ്റർ മിച്ചമേ ഉള്ളൂ. ഭരണങ്ങാനം അടുത്തായിട്ട് വരുന്ന വീട് സ്വന്തമാക്കാം. Loan Available ആണ്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്മുടെ ചാനലിനെ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes. ഇപ്പം പാലായി വരുന്ന എല്ലാ പുതുപുത്തൻ വീടിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് സെലക്ട് ചെയ്തെടുക്കാം. എല്ലാവർക്കും നന്ദി.